പിന്നെ എന്തൊക്കെ ഇവിടെയല്ലേ ഞങ്ങൾ ഒന്നും അറിയുന്നില്ലെന്ന് കരുതിയോ അതെന്താ അങ്ങനെ ഇനിയും കളിപ്പിക്കാനാണോ ഉദ്ദേശം നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്ന വെച്ചാല് വളച്ചു കിട്ടില്ലാണ്ട് പറയുന്നു പറയാ നിങ്ങളാദ്യം പുതിയാപ്പണ് വിളിക്കേ ഈ ചതി ഞങ്ങളോട് വേണ്ടായിരുന്നു പലരും പല മുടക്കും അന്നെ പറ്റി പറഞ്ഞപ്പോഴും നിന്റെ മുത്ത അന്നെ തന്നെ മതിന്ന് പറഞ്ഞിട്ടാ അനക്കോട് നിക്കാകെ ചെയ്തതെന്ന് അന്നോൾക്ക് അത്രമാത്രം ഇഷ്ടായിരുന്നു നിക്കാവിനു മുമ്പ് അനക്ക് ഈ അസുഖത്തെ കുറിച്ച് ഒന്ന് പറയായിരുന്നു പണ്ടെപ്പോഴുണ്ടായി അസുഖം പിന്നെയും വരുന്നു സത്യായിട്ടും എനിക്ക് കള്ളം കള്ളം പറയാ നീ നിന്റെ കള്ളത്തരം പറയല്ല സത്യം സത്യം ഞാൻ എന്താ ഒന്നും ഞാൻ എന്ത് പറയാനാ ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് എനിക്കും പറയാനുള്ളത് അപ്പൊ എന്റെ മോളുടെ ജീവിതം ഒരു പ്രശ്നമല്ല അങ്ങനെ ഞാൻ പറഞ്ഞില്ല പിന്നെ നിങ്ങൾക്കൊരു മോളില്ലേ മോൾ കാണിങ്ങനെ സംഭവിച്ചെങ്കിൽ ഇങ്ങനെ ആയിരിക്കും നിങ്ങൾ പ്രതികരണം ആവൂലല്ലോ

എന്ന പിന്നെ നിന്നെ ഇങ്ങട്ട് തല്ലിക്കൊന്നാളി അല്ലാണ്ട് ഞാൻ എന്താ പറയാ വാപ്പ നിന്റെ മുത്തിനെ ഞാൻ ചരിച്ചതല്ല ഞാൻ എന്റെ ജീവനേക്കാൾ ഏറെ സ്നേഹിക്കുന്നുണ്ടോളെ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ മുത്തിന്റെ മുഖം കാണുമ്പോ നിന്റെ കൽബ് പൊരിയ നിന്നെ കാണുമ്പോ ഓൾക്ക് പേടിയാ എന്നാലും ഓളിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ഓളിന്റെ കെട്ടിയോളാ ഓളിന് ഞണ്ടെനിക്ക് ജീവിക്കാൻ പറ്റൂല നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ വിശ്വസിച്ചാ മതി പണ്ടാരടങ്ങിയ അസുഖം പണ്ടെപ്പോഴും ഉണ്ടായതാ പിന്നെ ഇപ്പം മുത്തിങ്ങനെ മുന്നിൽ വരുമ്പോ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല നിങ്ങൾ എന്താച്ചാ കാട്ടിക്കോളി നീ ഓള ഞാൻ മൊഴിചെല്ലണോ അതിനു ഞാൻ തയ്യാറാ വേടാ വേണ്ടിത്തരം ചെയ്താ തിരിച്ചു ചെയ്യാനും ഞങ്ങൾക്കറിയാം ഓർത്തോ മൊഴിയല്ലോ ഒന്ന് പേടിപ്പിക്ക അത്രക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്യട്ടെ അന്നോന്റെ കയ്യും കാലും ഞാൻ തല്ലി പിടിക്കും പിന്നെ വേറൊരു പെണ്ണ് കേട്ടാണുള്ള പൂതി ഓനുണ്ടാവൂല മുത്തേ മൂട് പേചാറുണ്ട് ഇപ്പൊ മോക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ പടച്ചോനായിട്ടാ നമ്മുടെ കൺമുന്നിൽ ഇപ്പൊ ഇത് കാണിച്ചെന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ ആകെ ഇന്നത്തെ കാലത്ത് ഈ മന്ത്രവാദം മന്ത്രചൂതലൊന്നും കൊണ്ടടക്കാതെ നല്ലൊരു ഡോക്ടറെ കാണിച്ച അത് സുഖാവും ആരോട് പറയാനാ ഈ അന്ധവിശ്വാസൊക്കെ തലേ കയറ്റി നടക്കണവര് അതിനൊന്നും കൂട്ടാക്കൂല വല്ലാത്തൊരു കുടുക്കായി പോയി എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടി കിട്ടുന്നില്ല ധും തീർന്നില്ല മലരി തളും ോഹിച്ചിന്ന് മരുഭൂമി താണ്ടിയിലെ മറുവായി എന്നും ഞാൻ നിനക്കായി എന്നും നിനക്കായി എന്നും മധുവിധുവും തീർന്നില്ല സെൻഡ് മണി ഫ്രം സിറ്റി എക്സ്ചേഞ്ച് സിറ്റി എക്സ്ചേഞ്ച് ദോഹ കഥ മീഡിയേറ്ററായിട്ടല്ല നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് വന്നത് പറയാൻ പോണ കാര്യം വളരെ മോശപ്പെട്ടതാ പഠിച്ച പോലും ഇഷ്ടപ്പെടാത്ത കാര്യ പറയാൻ പോണത് മുത്തവിടെ വിളിക്കണോ വേണ്ട ഞാൻ പറഞ്ഞല്ലോ ആരും വരാൻ പറഞ്ഞിട്ടല്ല എന്നിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു നിങ്ങൾ കാര്യം തെളിച്ചു പറത്തിന് മൊഴി ചെല്ലാൻ തീരുമാനിച്ചു ഞാൻ അതിന് കൂട്ടുനിന്നില്ല കഴിവിന്റെ പരമാവധി പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു പക്ഷെ ആരും കേട്ടില്ല ഇല്ല ഞാൻ എനിക്ക് എന്താ എന്താ എന്ത് പറ്റി പറ്റി ഞാൻ പറഞ്ഞു കേൾക്കും സുക്കൂറെ മൊയ് ചെല്ലിനടുത്ത് ഓൾ ഉണ്ടാവും ഓളെ കാണുമ്പോ അന്റെ മനസ്സ് മാറിപ്പോവരുത് ഞാൻ മാറിപ്പോലെന്ന് വേണ്ട മൊഴി മൊഴിചൊല്ലേണ്ട കാര്യമില്ല മനസ്സിൽ വിചാരിച്ചാ മതി ചൊല്ല മാതിരിയാ പോരാളെ മനസ്സ് പെടണത് കണ്ടിട്ട് എനിക്ക് സന്തോഷിക്കണം അങ്ങനൊന്നും പറയാൻ പാടില്ല എനിക്ക പഠിച്ചോന്ന് നിരക്കാത്ത കാര്യ ചെയ്യാൻ പോണു അത്തലാക്കും ഇന്നലാൽ ഇരള്ള എന്നല്ലേ മുത്തനബി പറഞ്ഞിട്ടുള്ളത് ഒരുമിച്ച് േക്കാൾ ഉത്തമം പിരിയലാകുമ്പോഴുള്ള അവസാനത്തെ വഴിയാണ് തലാക്ക് ഇപ്പൊ അതൊരു വിഷയം കുടുംബക്കാർക്കും കാരണവുമാർക്കും തിരക്ക് വാട്സപ്പിലൂടെ ഒന്നും രണ്ടും മൂന്നും ഒക്കെ ഉണ്ടാക്കി എന്തിനാന്ന് അറിയോ ചെല്ലാണ്ടിരിക്കാൻ വേണ്ടിട്ടാ ഒരുമിച്ച് പോവാണ് അതിന് സവാശം കിട്ടാനാ അള്ളാഹുവിന്റെ സിംഹാസനം പോലും പുറക്കും ഭൂമിയിലുള്ള ഇജ്ജാതി കാര്യം സംസാരിക്കുമോ

കേട്ട് പറ്റി താക്കോലിന്റെ താക്കോല് ആരെങ്കിലും സഹിക്കാൻ പറ്റൂല എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല പട്ടിന് തല്ലണമാര് നടു റോട്ടിലിട്ട് തല്ല ചോദിക്കാനും പറയാനും ആരും ഇല്ലന്ന് ഓരോ നേരം നേരം എടാ ും മഹലിലും ഒന്നും പോരെ നിന്നിട്ട് മൂന്ന് വട്ടം ചൊല്ലി അങ്ങോട്ട് വിളിച്ച് പറഞ്ഞോ കാസർകോടുള്ള എന്റെ അടിയന്മാരും ചെക്കന്മാരോട് ഞാൻ വരാൻ പറഞ്ഞിട്ട് ഞാൻ ശരിയാക്കും ആ അമ്മായി സായിദ നിങ്ങൾ പോയി അമ്മായിടത്തോളി നേരം വെളുക്കട്ടെ ഒരു ഞാൻ അങ്ങോട്ട് മുത്തില്ലായിരുന്നെങ്കിലേ എന്റെ തടീമ അവര് കുത്തിറാത്തീപ് നടത്തിയിരുന്നു പിന്നെ പള്ളിക്കാട്ട് അങ്ങോട്ട് എടുത്താ മതി അല്ല എന്താ എന്റെ തീരുമാനം ബാപ്പ പറഞ്ഞ് നിങ്ങള് കേട്ടില്ലേ അനക്കല്ല ഇതിന് കിട്ടണ്ടത് എന്റെ ബാപ്പയ്ക്കായിരുന്നു മ്മഇ ഇല്ലാതെ ആംഗ്ലമാര് വളർത്തിയ വളർത്തിയൊരു പെൺകുട്ടീനെ ഒരുത്തന് കൈപ്പിടിച്ചു കൊടുത്തിട്ട് ഒറ്റ ദിവസം കൊണ്ട് ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവുമ്പോ ഏതാൾക്കാരും ചെയ്തു പോകുന്ന കാര്യം അവരും ചെയ്തോളൂ തെറ്റ് നമ്മുടെ ഭാത്ത അപ്പൊ നമ്മൾ കുറച്ച് സപൂർ ആവണം അല്ലാതെ എടുത്തുചാടി മൊഴിചെല്ലാൻ തീരുമാനിക്കലല്ല കുർവാന് അദീസൊക്കെ നീയും കൊറേ ഓതിയതല്ലേ ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ച് അതിലൊക്കെ ധാരാളം പറഞ്ഞിട്ടില്ലേ അതൊന്നും ഓർക്കാണ്ട് പെട്ടെന്ന് മൊഴിചല്ല അതിനു മാത്രം എന്ത് തെറ്റാടാ അവള് ചെയ്തത് ആലോയ്ക്ക് ഒന്ന് മാത്രം ഞാൻ പറയാം അവളൊരു മുത്ത മുത്ത് ഓർമ്മണ്ടല്ലോ അതോ എടുക്കട്ടെ കൈയും ഒരു കയ്യും ഒരാള് ഇങ്ങനെ കാണുമ്പോ ഓളെ മൂന്ന് മൂന്നാംഗമാരും പേടിച്ചു മൂത്രം മാത്തിനൊക്കെ പൊന്നാനെ മുത്തേ ഇറങ്ങി വാ എന്റെ ഷുക്കൂർക്കാ വിളിക്കണത് ഇറങ്ങി വാ മുത്തേ മുത്തേ അന്ന ഞമ്മക്ക് വേണം മരിക്കുന്നവരെ നമ്മളെ കൂടെ വേണം മുത്തേ ഇവ മുത്തിന്റെ കൂടലപ്പം ഇനി താക്കോലിന്റെ ആവശ്യമില്ല